ഒരു സ്പൂൺ എണ്ണയിലേക്ക് 2 സ്പൂൺ കടലപ്പരിപ്പും 2 സ്പൂൺ ഉഴുന്നുപരിപ്പ്, 2 സ്പൂൺ കപ്പലണ്ടി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി. വറ്റൽമുളകുണ്ടെങ്കിൽ ഈ അവസരത്തിൽ അതും ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ മുളക് പൊടി ഉപയോഗിച്ചാലും മതി. വൃത്തിയാക്കി എടുത്ത കൊച്ചുള്ളി ഒരു 10-15 എണ്ണം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് കിട്ടിയതിന് ശേഷം അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കൈപ്പിടി മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില നന്നായിട്ടൊന്ന് വാടിക്കിട്ടില്ല, അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക വലിപ്പം പുളിയും ചേർത്ത് കൊടുക്കാവേ. ഇനി ഒരു അര കപ്പ് തേങ്ങ ചിരകിയതൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായാൽ മതിയാകും, ചുവന്ന കളറൊന്നും ആകണ്ട. ശേഷം തീ ഓഫ് ചെയ്ത് തട്ടിപ്പൊത്തി വെക്കാം. ഞാനിവിടെ മുളക് ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ചൂടാറി കഴിഞ്ഞാൽ അരച്ചെടുക്കാം. വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഒരല്പം ചോറെടുക്കാം. അതിൽ നിന്നും തയ്യാറാക്കിയ ഒരു ഉരുള വെച്ച് കൊടുക്കാം. അതിലേക്ക് അതിൻ്റെ മീതേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അര സ്പൂണോ കാൽ സ്പൂണോ മതിയാകും. ശേഷം രണ്ടും കൂടി ചേർത്ത് യോജിപ്പിച്ച് കഴിക്കാം. ഇത് മുരിങ്ങയില തൊക്കെന്നാണ് പറയുക. തമിഴ്നാടൻ ഡിഷാണേ.
സൂപ്പറായിട്ടുണ്ടേ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.